പൊതുവിപണിയിൽ അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചു കയറുന്നു. നോക്കുകുത്തിയായി സപ്ലൈകോ സ്റ്റോറുകൾ. അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മാവേലി സ്റ്റോറിലെത്തിയിട്ട് ആറുമാസം പിന്നിട്ടു. പൊതുവിപണിയിൽ അരി ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾക്ക് തീവിലയായി. സർക്കാർ പൊതുവിപണിയിൽ വില പിടിച്ചു നിർത്തുന്ന മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങൾ എത്താത്തതാണ് നിയന്ത്രണമില്ലാതെ വില കുതിക്കുവാൻ കാരണം.
സാധാരണക്കാരനെന്നും ആശ്രയമായിരുന്നത് സംസ്ഥാനത്തെ മാവേലി സ്റ്റോറുകളാണ്. എന്നാൽ ഇന്ന് മാവേലി സ്റ്റോറുകൾ കാലി സ്റ്റോറുകളായി മാറിയിരിക്കുന്നു. ഒരു സാധനം പോലും ഇവിടെ നിന്നും ലഭിക്കാത്ത അവസ്ഥയിലാണ്. ചില്ലറ വിൽപ്പനശാലയിലൂടെ വിതരണം ചെയ്യേണ്ട പഞ്ചസാര, അരി തുടങ്ങി പതിമൂന്ന് ഐറ്റം സാധനങ്ങൾ എത്തിയിട്ട് ആറു മാസം പിന്നിടുകയാണ്. ഇതോടെ പൊതുവിപണിയിൽ അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയരുകയാണ്. ഇത് സാധാരണക്കാരന് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മാസാമാസം നൂറ് ലോഡ് അരി വിതരണം ചെയ്തിരുന്ന മാവേലി ചില്ലറ വിൽപ്പനശാലകളിൽ കഴിഞ്ഞ മൂന്ന് മാസമായി ഒരു ലോഡ് അരി പോലും എത്തിയിട്ടില്ല. പൊതുവിപണിയെ അപേക്ഷിച്ച് വൻ വിലക്കുറവായതിനാൽ മാവേലി സ്റ്റോറുകളിൽ അരി ആവശ്യക്കാരും ഏറെയായിരുന്നു. എന്നാൽ അരി ഇല്ലാത്തതിനാൽ പൊതുവിപണിയിൽ നിന്ന് വൻതുക നൽകി വാങ്ങേണ്ട അവസ്ഥയിലാണ് സാധാരണക്കാർ.
അവശ്യ സാധനങ്ങൾക്ക് ക്രമാതീതമായി വില കൂടിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് സാധാരണക്കാർക്ക് ജനജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ നാട്ടിലെ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മാവേലി സ്റ്റോറുകളിൽ, മാട്ടുക്കട്ടയിലെ മാവേലി സ്റ്റോറിൽ ഒരു സാ നിത്യോപയോഗ സാധനങ്ങളില്ലാത്ത അവസ്ഥയാണുള്ളത്. കുറച്ച് കമ്പനികളുടെ, അതായത് പൊതുവിപണിയിലേക്കാളും കൂടുതൽ വിലയ്ക്ക് ഗവൺമെൻറ് വിൽക്കുന്ന കുറേ സാധനങ്ങളല്ലാതെ അരി, പയറ്, പരിപ്പ്, കടല അടക്കം ഒരു സാധനങ്ങളും ഇല്ലാത്തൊരവസ്ഥയാണ്. ഇതിനെതിരെ ജനം പ്രതികരിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു.
തൊഴിലാളികളുടെ അന്നം മുട്ടുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മാവേലി സ്റ്റോറുകളുടെ പ്രവർത്തനം. പാക്കിങ്ങിനുള്ള സാധനങ്ങൾ ഇല്ലാത്തതിനാൽ മാവേലി സൂപ്പർ മാർക്കറ്റുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ അവസ്ഥയും പരിതാപകരമാണ്. ജില്ലയിലെ Maveli store, super market, People's Bazaar എന്നിവിടങ്ങളിലായി പാക്കിങ്ങിന് നൂറുകണക്കിന് ദിവസവേതനക്കാർ ജോലി ചെയ്തിരുന്നു. എന്നാൽ ഇവരിൽ പലരും ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന അവസ്ഥയാണ്. സബ്സിഡി ലഭിച്ചിരുന്ന പതിമൂന്ന് ഐറ്റം സാധനങ്ങൾക്ക് ഇപ്പോൾ പൊതുവിപണിയിൽ പൊള്ളുന്ന വിലയാണ്. എന്നിട്ടും സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. സാധാരണക്കാരെ ഭക്ഷണം പാകം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ് സർക്കാർ. കാര്യങ്ങൾ കൈവിട്ടിരിക്കുകയാണെങ്കിലും മന്ത്രി ഓരോ ദിവസവും പുലമ്പുന്നതല്ലാതെ പരിഹാരമൊന്നും ഉണ്ടാകുന്നില്ല. സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതിനാൽ മറ്റു സാധനങ്ങൾക്കും ചില്ലറ വിൽപ്പനശാലകളിൽ വിൽപ്പന കുറഞ്ഞു. സർക്കാർ അവശ്യ സാധനങ്ങൾ ചില്ലറ വിൽപ്പനശാലകളിൽ എത്തിച്ചില്ലെങ്കിൽ സാധാരണക്കാരിൽ പട്ടിണി മരണം പോലും ഉണ്ടാകുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. News bureau, Kattappana.